നമസ്കാരം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദി കടൽ കിഴവനെന്നും നാറി നടേശ എന്നും ആക്ഷേപിച്ച് പോപ്പുലർ ഫ്രണ്ട് ആശയ പ്രചാരകൻ ആബിദ് അടിവാരം. യോഗനാദം മാസികയിലൂടെ വെള്ളാപ്പള്ളി പറഞ്ഞ ചില സത്യങ്ങളാണ് മുസ്ലിം തീവ്രവാദ സംഘടനകളെ ചൊടിപ്പിച്ചത്. ഇടതു വലതു മുന്നണികൾ മുസ്ലിം പ്രീണനം നടത്തുന്നു. കേരളത്തിലുള്ള ഒൻപത് രാജ്യസഭാ സീറ്റുകളിൽ അഞ്ചിലും മുസ്ലിമുകളാണ്. ക്രൈസ്തവർ ബി ജെ പിയെ രക്ഷകരായി കാണുന്നു. ജനസംഖ്യയുടെ പകുതിയിലേറെയുള്ള ഹിന്ദുക്കൾക്ക് രണ്ട് സീറ്റാണ് നൽകിയത്. മതവിവേചനവും വിദ്വേഷവും തിരിച്ചറിഞ്ഞ് ക്രൈസ്തവരാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത്. സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്താൻ വെല്ലുവിളിക്കുന്നു. സർവേ നടത്തിയാൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ വ്യക്തമാവുക തന്നെ ചെയ്യും എന്നായിരുന്നു വെള്ളാപ്പള്ളി എഴുതിയത്. തുടർന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അവഹേളിച്ച് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ രംഗത്ത് വന്നിരുന്നു. പ്രതിഷേധിച്ച് നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാനായ ഹുസൈൻ മടവൂർ പദവിയിൽ നിന്നും രാജിവെച്ചു. മുസ്ലിങ്ങൾ മരുഭൂമിയിൽ ചോര നീരാക്കിയും നാട്ടിൽ വല്ല ഏർപ്പാടുകൾ ചെയ്തും അധ്വാനിച്ച് പത്ത് കാശുണ്ടാക്കി നല്ല വീട് വെച്ച് കുട്ടികളെ നന്നായി പഠിപ്പിച്ച് ഇവന്റെയൊക്കെ കള്ള് ഷാപ്പിന് മുൻപിൽ പാമ്പുകളായി ഇഴയാതെ അന്തസ്സായി ജീവിക്കുന്നത് കാണുമ്പോഴുള്ള ചൊറിച്ചിലാണ് വർഗീയവാദി കടൽക്കിഴവനെന്നാണ് ആബിദ് അടിവാരം ഫേസ്ബുക്കിൽ എഴുതിയത്. നിന്റെയൊക്കെ ഏത് തന്തയുടെ ഏത് വകയിലുള്ള പൊതുസ്വത്താണ് നാറി നടേശ മുസ്ലിങ്ങൾ കൈയിട്ട് വാരിയത് എന്ന് ചോദിക്കാൻ ആളില്ലാത്തതാണ് ഇവന്റെയൊക്കെ കഴപ്പ് കൂട്ടാൻ കാരണമെന്നും അടിവാരം എഴുതി. നടേശൻ തുടർച്ചയായി ഈ ആരോപണം ഉന്നയിക്കുന്നത് എൽ ഡി എഫിനും യു ഡി എഫിനും എതിരെയാണ്. എന്ത് പ്രീണനമാണ് നടത്തിയത്? മറ്റു വിഭാഗങ്ങൾക്ക് കൊടുക്കാത്ത എന്താണ് മുസ്ലിങ്ങൾക്ക് കൊടുത്തത് എന്നൊരു ചോദ്യം വിജയനോ സതീശനോ ഗോവിന്ദനോ സുധാകരനോ ചോദിക്കുന്നില്ല. മറ്റുള്ളവർ ചോദിക്കുന്നതിനെ വെള്ളാപ്പള്ളി മറുപടി പറയുന്നുമില്ല. കേരളത്തിൽ മതവിദ്വേഷം വളർന്നാൽ അതിന്റെ നേട്ടം ബി ജെ പിക്കാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. വെള്ളാപ്പള്ളി മകനെ ബി ജെ പിയുടെ കൂടെ നിർത്തി പച്ചയ്ക്ക് വർഗീയ രാഷ്ട്രീയം കളിക്കുമ്പോഴും അയാളെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാക്കിക്കൊണ്ട് നടക്കാൻ വിജയന് മടിയുമില്ല. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും നയിക്കുന്ന മേൽപ്പറഞ്ഞ നാല് പേരിൽ ആരുടെയൊക്കെ മുണ്ടിനടിയിലാണ് കാവിക്കളസമുള്ളത്? എന്തുകൊണ്ടാണ് ഇവർ മൗനം പാലിക്കുന്നത് എന്നാണ് അടിവാരം ചോദിക്കുന്നത്. ആബിദ് അടിവാരം വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ I P C section one five three A വകുപ്പ് ചേർത്ത് കേസെടുക്കേണ്ടതാണ്. ഏതെങ്കിലും മുസ്ലിം സമുദായ നേതാവിനെതിരെയാണ് ഇങ്ങനെ വിളിച്ചത് എങ്കിൽ എന്തായേനെ പുകിൽ. ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കാൻ മനസ്സില്ലായിരുന്നു എന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം.
കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ തുടരുന്ന അതിരുവിട്ട മുസ്ലിം പ്രീണനമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ വാളെടുക്കുന്നവനോടും ഉറഞ്ഞു തുള്ളുന്നവനോടും പറയാൻ ഒന്നേയുള്ളൂ, ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ തലകുലിക്കാൻ എനിക്ക് മനസ്സില്ല, വെള്ളാപ്പള്ളി വ്യക്തമാക്കി. News desk Bharathabhumi.